ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നേരത്തെ ഇട്ട മലയാള സാഹിത്യ വിമർശനത്തെ പറ്റി പറഞ്ഞ വീഡിയോയുടെ തുടർച്ചയാണ് ഈ ഇടുന്ന വീഡിയോ. അപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ ആഡ് ചെയ്ത് വിമർശനത്തെ പറ്റി പറയാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഒന്നുകൂടി വന്നിരിക്കുന്നത്. ശരിക്കും വിമർശനമെന്ന് പറയുന്നതിൻ്റെ ആഴങ്ങളിലേക്ക് കടക്കുമ്പോൾ വിമർശനം എത്രമാത്രം ആവശ്യമാണ് എന്നതിനെ പറ്റി നമുക്ക് ചിന്തിക്കണം. അപ്പോൾ വിമർശനം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു കൃതി വായിക്കുക, അതിനെപ്പറ്റി പഠിക്കുക എന്നൊക്കെ പറയുന്നത് രസകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ലഭിച്ച കാര്യങ്ങളെ, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയ കാര്യങ്ങളെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ നിന്നും ഉൾക്കൊള്ളേണ്ട കാര്യങ്ങൾ മാത്രമല്ല, അതിൽ നിന്നും ഉൾക്കൊള്ളേണ്ടാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഇപ്പോൾ നമ്മൾ വായിക്കുന്ന സമയത്ത് ഈ കൃതിയെ പറ്റി വിമർശിച്ച് ഈ കൃതി പറയുന്നത് നമ്മളോട് പറയുന്നത് ശരിയല്ല എന്നുള്ള രീതിയിൽ നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അതും വിമർശനത്തിലൂടെ പ്രകടിപ്പിക്കുകയും അത് വിമർശനത്തിലൂടെ അതിനെപ്പറ്റി കൂടി ഇങ്ങനെയൊരു തെറ്റായ സന്ദേശം നമുക്ക് ലഭിക്കുന്നുണ്ട് ഈ കൃതിയിലൂടെ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ കൃതി ചിന്തിക്കുന്നു എന്നതിനെ കൂടി നമ്മളിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിയും. ഒരു കൃതിയിൽ നിന്നും ഉൾക്കൊള്ളേണ്ടാത്തതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെപ്പറ്റി കൂടി നമ്മളിലേക്ക് എത്തിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അങ്ങനെ മനസ്സിലാക്കിയതിൽ നിന്നും ആ കൃതി സംസാരിക്കുന്ന മൂല്യബോധത്തിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ഉൾക്കൊള്ളേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്നതിനെ പറ്റി ചിന്തിക്കാൻ വേണ്ടി കഴിയും. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ തന്നെ ചെയ്തിട്ടുള്ള പെൺകുഞ്ഞ് എന്ന് പറയുന്ന കവിതയുടെ, സുഗതകുമാരി ടീച്ചറുടെ പെൺകുഞ്ഞ് എന്ന് പറയുന്ന കവിതയുടെ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്, ആ കവിത നമ്മളിലേക്ക് എത്തിക്കുന്ന സന്ദേശത്തിൽ നിന്നും നമുക്ക് ഉൾക്കൊള്ളേണ്ടാത്തതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് എന്നതിനെ പറ്റി നമ്മൾ ആ വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് തെറ്റായിട്ടുള്ള എന്തെങ്കിലും സന്ദേശം ഒരു കാവ്യം അല്ലെങ്കിൽ ഒരു കൃതി തരുന്നുണ്ട് എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അതും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഇത്തരത്തിൽ വിമർശനത്തിലൂടെ ഗുണദോഷങ്ങളെ പറ്റിയാണ് പറയുന്നത്, ഗുണങ്ങൾ മാത്രമല്ല, അങ്ങനെ എല്ലാത്തിനെ പറ്റിയും നമ്മളിലേക്ക് എത്തിക്കുന്നത് കൊണ്ട് തന്നെ തീർച്ചയായും ഇത്തരത്തിൽ വിമർശനങ്ങൾ ആവശ്യമാണ്. ഒരു കൃതി നമ്മൾ ഏത് തരത്തിലാണ് ഉൾക്കൊള്ളേണ്ടത്? ഇപ്പോൾ സിനിമ റിവ്യൂകളൊക്കെ ഇഷ്ടം പോലെ നമ്മൾ കാണുന്നതാണ്. സിനിമ അപ്പം തന്നെ നമ്മൾ ഇഷ്ടപ്പെടാത്ത സിനിമകൾ എങ്ങനെയാണ് അതിൻ്റെ അഭിപ്രായം പറയുന്നു, ഇഷ്ടപ്പെട്ട സിനിമകൾ അതിൻ്റെ അഭിപ്രായം പറയുന്നു. അപ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉള്ളത് കൊണ്ട് തന്നെ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. അങ്ങനെ നമുക്ക് മനസ്സിലാക്കി, നമ്മൾ മനസ്സിലാക്കിയ ആശയങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ നമുക്കിപ്പോൾ ഇത് തെറ്റായിട്ടാണ് ഒരു ചിന്ത, തെറ്റായ സന്ദേശമാണ് നമുക്ക് തരുന്നത് എന്ന് തോന്നുകയാണെങ്കിൽ അത് നമ്മൾ പറയുകയാണ്, ഇത് തെറ്റായ സന്ദേശമാണ്, ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ശരിയല്ല, ഇങ്ങനെയല്ല എന്നൊക്കെ നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ആശയം അത്ര ശരിയല്ല എന്ന് തോന്നുകയാണെങ്കിൽ അതിനെപ്പറ്റി തുറന്ന് പറയാനുള്ള അവകാശം, അതിനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അപ്പോൾ അതുകൂടി വിമർശനത്തിലൂടെ സാധ്യമാകും. അത്തരത്തിൽ വിമർശനങ്ങൾ നടത്തുന്ന സമയത്ത് ഒരു കൃതിയിൽ നിന്നും ഉൾക്കൊള്ളേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് അത്തരത്തിലുള്ള മൂല്യബോധങ്ങളിലേക്ക് സമൂഹം എത്തുന്നതിനെ തടയാനും അങ്ങനെ ആ കൃതി ചർച്ചയ്ക്ക് വിധേയമാക്കിക്കൊണ്ട് അതിനെ പിന്നീട് ഒന്നുകൂടി പരിഗണിക്കാൻ കൂടി നമ്മളെ സഹായിക്കുന്നുണ്ട് ശരിക്കും വിമർശനങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഗുണദോഷങ്ങളെ മൊത്തത്തിൽ അവലോകനം ചെയ്യുന്ന സമയത്ത് ഒരുപാട് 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 കൃതികളും കവിതകളും കഥകളും നോവലുകളും സിനിമകളും നാടകങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റിയെല്ലാം വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെ വിമർശനങ്ങൾ ഉണ്ടാവുന്നത്? പിൽക്കാലത്ത് ഇതിൽ നിന്നും ഉൾക്കൊണ്ട മൂല്യങ്ങൾ, അല്ലെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയ കാര്യങ്ങൾ, തെറ്റായ സന്ദേശങ്ങളുണ്ടോ അത്, അല്ലെങ്കിൽ ശരിയായത് എന്തൊക്കെയാണ് അത്, ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് പിൽക്കാലത്തുള്ള നമ്മുടെ വായനയെ സഹായിക്കുന്നു. അതേപോലെ തന്നെ പിൽക്കാലത്തുള്ള എഴുത്തുകാരെ സഹായിക്കുന്നു. ഇത്തരത്തിൽ ഒരുപാട് ഗുണങ്ങളാണ് ശരിക്കും വിമർശനം കൊണ്ടുണ്ടാവുന്നത്. പിൽക്കാലത്ത് നമ്മളൊരു രചന എഴുതുകയാണെങ്കിൽ, ഇപ്പോൾ പണ്ട് ഞാൻ എഴുതിയപ്പോൾ ഇങ്ങനെയായിരുന്നല്ലോ ഇതിൻ്റെ ഒരു ഇത് വന്നത്, അല്ലെങ്കിൽ ശരിയായില്ലല്ലോ, അപ്പോൾ എനിക്ക് മാറ്റി എഴുതാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് ചിന്തകൾ നമ്മളിലേക്ക് വരുന്നു. അല്ലെങ്കിൽ വായിക്കുന്ന സമയത്ത് ഓ ഇങ്ങനെ ഒരു ആശയം കൂടി ഇതിനുണ്ടല്ലേ എന്നതിനെപ്പറ്റി നമ്മുടെ ഉള്ളിലേക്ക് കൂടി ഒരു ചിന്ത നൽകിക്കൊണ്ട് അതിനെ വിമർശനാത്മകമായിട്ട് വിലയിരുത്താൻ വായനക്കാരെ കൂടി സഹായിക്കുന്ന രീതിയിലുള്ള വിമർശനങ്ങൾ നമുക്ക് ഒരുപാട് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്, ഒരുപാട് ഒരുപാട് സഹായം നമുക്ക് തരുന്നതാണ്. അപ്പോൾ ഇത്രയും കൂടി വിമർശനത്തെ പറ്റി പറഞ്ഞു വെക്കണം എന്ന് തോന്നിയുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ തീർച്ചയായും കമൻറ്റ് രേഖപ്പെടുത്തുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ഇനി വീണ്ടും വരും. Thank you.